നമ്മളെല്ലാവരും കുറേ നാളായിട്ട് കാത്തിരിക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരു ഫോറിൻ സൈനിങ്ങിന് വേണ്ടി. എന്തായാലും ആ ഒരു ഫോറിൻ സൈനിങ് വരുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അതിൻ്റെ ഒരു ട്വീസ് ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് അവരുടെ ഒഫീഷ്യൽ ഹാൻഡിൽ ഇട്ടിട്ടുണ്ട്. എന്തായാലും ഉടൻ തന്നെ വളരെ പെട്ടെന്ന് തന്നെ വരും. അത് നാളെ ചിലപ്പോൾ ഒരു എന്താ പറയുക ഒരു അനൗൺസ്മെൻറ്റ് ഉണ്ടാകും. മിക്കവാറും നോവാ സദോയുടെ അനൗൺസ്മെൻറ്റ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ മറ്റേതെങ്കിലും താരങ്ങളുടെ അനൗൺസ്മെൻറ്റ്, മിക്കവാറും ഫോറിൻ അനൗൺസ്മെൻറ്റ് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത്രയധികം ഹൈപ്പ് അത് കേരള ബ്ലാസ്റ്റേഴ്സ് കൊടുക്കാനുള്ള ചാൻസ് വളരെയധികം കുറവാണ്. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ആഷിഖ് കുരുണിയനുമായിട്ട് ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ് ആണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, ആഷിഖ് കുരുണിയൻ പരിക്ക് പറ്റി പുറത്തായിരുന്നു. അദ്ദേഹത്തിന് ഇന്ത്യൻ ടീമിൽ കളിക്കാൻ പറ്റിയില്ല. അത് ഇന്ത്യൻ നാഷണൽ ടീമിന് വേണ്ടി ക്വാളിഫയർ മാച്ച് കളിക്കാൻ പറ്റിയില്ല. അതുപോലെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് വേണ്ടി കളിക്കാൻ പറ്റിയില്ല. അവർ കഴിഞ്ഞ വർഷം കിരീടം അടിച്ചു, പക്ഷേ അദ്ദേഹത്തിന് കൂടെ ഉണ്ടാകാൻ സാധിച്ചില്ല. സോ അങ്ങനെ ഒരു മോശം സീസണായിരുന്നു. പരിക്ക് അദ്ദേഹത്തെ കുറേ വട്ടം നേരിട്ടിട്ടുണ്ട് വില്ലനായിട്ട്. എന്തായാലും ആഷിഖ് കുരുണിയൻ തിരിച്ചു വരുന്നൊരു നീണ്ട എന്താ പറയുക 9 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം അദ്ദേഹം തിരിച്ചു വരികയാണ്. എന്തായാലും അദ്ദേഹം പ്രാക്ടീസ് ചെയ്യുന്ന ചില വീഡിയോസൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. സോ അതുകൊണ്ട് തന്നെ നമ്മുടെ ഇന്ത്യൻ ടീമിനും അതുപോലെ തന്നെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനും നല്ലൊരു ആശ്വാസം തന്നെയാണ് ആഷിഖ് കുരുണിയനെ തിരിച്ചു വരാൻ. കാരണം ലിസ്റ്റൻ കുറച്ച് ഫോം ഔട്ടായിട്ട് നിൽക്കുന്നൊരു സമയമാണ്. ആ ഒരു സമയത്ത് ആഷിഖ് കുരുണിയൻ ആ ഒരു ലെഫ്റ്റ് വിങ്ങിൽ ഉണ്ടെങ്കിൽ അതെന്തുകൊണ്ടും നല്ലതാണ് ഇന്ത്യൻ ടീമിനും അതുപോലെ തന്നെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനും.